ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ De tan മാറുന്നതിന് വേണ്ടിയിട്ടുള്ള
7 days Ubtan face pack ആണ് കേട്ടോ.
ഇപ്പോഴത്തെ വെയിലത്ത് നമ്മുടെ മുഖമൊക്കെ കരുവാളിച്ചിരിക്കുമായിരിക്കും അല്ലേ?
നമ്മൾ ഫേസൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്
face pack തയ്യാറാക്കാം. ഈ face pack ഞാൻ ഇട്ട് ഒറ്റ യൂസിൽ തന്നെ
നമുക്ക് ടാൻ ചെറുതായിട്ടൊന്ന് പോകുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ ഞാൻ എൻ്റെ ചേട്ടൻ്റെ മക്കൾമാർക്കും പിന്നെ എൻ്റെ റിലേറ്റീവ്സിനും എൻ്റെ അനിയത്തിക്കൊക്കെ കൊടുത്ത് അവരെല്ലാം നല്ല റിസൾട്ടാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അതിനു മുന്നേ ഞാൻ face pack ഇട്ട് കാണിക്കാം കേട്ടോ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ face pack. ഇത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ തീർത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ മാത്രമല്ല, എല്ലാവരും കൂടി യൂസ് ചെയ്ത് തീർത്തതാണ്. ആദ്യം ഞാൻ പാക്ക് ഇട്ട് കാണിക്കാം, അതിനുശേഷം
കളർ ചേഞ്ച് ആയെങ്കിൽ മാത്രം
ബാക്കി അങ്ങോട്ടുള്ള വീഡിയോ കണ്ടാൽ മതി. അപ്പം പാക്ക് ഇട്ട് കാണിക്കാം.
പാക്ക് തയ്യാറാക്കാൻ ഞാനിവിടെ തൈരാണ് എടുത്തിരിക്കുന്നത്. തൈരിന് പകരം പാലോ വെള്ളമോ റോസ് വാട്ടറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതാ ഒരു സ്പൂൺ പാക്ക് പൗഡറിലേക്ക് നമ്മൾ 1-1.5 സ്പൂണോളം തൈര് ആഡ് ചെയ്ത് കൊടുക്കും. ശേഷം നന്നായി മിക്സ് ചെയ്യുക.
നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്കാണിത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതിൽ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ടായത് കൊണ്ട് പെട്ടെന്ന് തന്നെ കട്ടി പിടിക്കും. അതുകൊണ്ട് നമ്മൾ കട്ടി പിടിക്കുകയാണെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. കുറച്ച് തൈര് അല്ലെങ്കിൽ പാല്, അല്ലെ അത് രണ്ടും ഇല്ലെങ്കിൽ നമ്മൾ നോർമൽ വാട്ടറിൽ തന്നെ ഒഴിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ആദ്യം ഉപയോഗിച്ചപ്പം നോർമൽ വാട്ടറാണ് യൂസ് ചെയ്തത്. പിന്നീട് ഞാൻ പാലൊഴിച്ചു തേച്ച് നോക്കി. അപ്പം നമുക്ക് എന്തായാലും അപ്ലൈ ചെയ്യാം. എൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, ഒരു സിന്ദൂരവും ലിപ്സ്റ്റിക്കും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇതിട്ട് നോക്കിയാലോ, പാക്കിടാം. നമ്മുടെ ഈ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിടാം. അപ്പം ഞാൻ പാക്കിട്ട് കൊടുത്തിട്ടുണ്ട്. പാക്കിട്ടതിന് ശേഷം ഞാൻ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്ലൈ ചെയ്തിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് 10 to 20 minute വരെ വെക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒന്ന് വാഷ് ചെയ്ത് കാണിക്കാം. ഞാൻ ചെറിയൊരു പാത്രത്തിൽ നല്ല തണുത്ത ഐസ് വാട്ടറാണ് എടുത്തിരിക്കുന്നത്. സാധാ നോർമൽ വാട്ടർ ആയാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഇത് നമ്മുടെ ഹാപ്പി കൊണ്ട ടവലാണ് കേട്ടോ. എനിക്ക് ഇതിനു വേണ്ടി ഞാൻ എടുത്ത് മാറ്റി വെച്ചത്.
ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആവുന്നൊന്നും ഞാൻ പറയുന്നില്ല. ചെറിയ ഷെയ്ഡിലും നമുക്ക് ബ്രൈറ്റ് ആവും, ടാൻ റിമൂവ് ആവും.
ഫുള്ളായിട്ട് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പം പാക്കിട്ട് മുഖം കഴുകിയിട്ട് വന്ന ഒരു കോലമാണിത് കേട്ടോ. ദേഹത്തെല്ലാം ഉടുപ്പിലെല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പം കുറച്ചൊക്കെ ബ്രൈറ്റ് ആയിട്ടുണ്ട്, ചെറുതായിട്ട് ടാൻ റിമൂവ് ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ക്യാമറയിൽ എങ്ങനെ വിസിബിളായിട്ട് തോന്നുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ നേരത്തേനെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ ഒരു പിക്ക്, നേരത്തെ പിക്ക് എന്തായാലും ഇവിടെ നിന്ന് കൊടുത്തേക്കാം കേട്ടോ. നേരത്തെ അപേക്ഷിച്ച് ഇപ്പം കുറച്ചും കൂടെ ബെറ്റർ ആയെന്ന് തോന്നുന്നു. ഇത് ഒരു 7 days ഒക്കെ ഇടുമ്പോഴത്തേനും നമ്മുടെ ടാൻ റിമൂവ് ആയി പോവും.
1 മന്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അതോടൊപ്പം തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യാനും മറക്കരുത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എൻ്റെ മുഖത്തിന് ഒരു പൊടി ഷെയ്ഡ് മാറിയതുപോലെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ആ പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം.
ഇതിലേക്ക് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞൾപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് സാധാ മഞ്ഞൾപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഒരു 1.5 സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും 2 സ്പൂൺ വീതം എടുക്കണം. കടല 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. വെള്ളക്കടല വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ അടുത്തത് ഓട്സാണ്. ഓട്സും 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ ഞാൻ 1.5 സ്പൂണോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ പാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഫേസ് ബ്രൈറ്റ് ആകാൻ വേണ്ടി സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസുകളാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയുണ്ട്. ഇതാണ് നമ്മുടെ താരം. ഇത് താമര പൂവിൻ്റെ ഇതളുകളാണ്. ഇത് ഉണക്കി വെച്ചിരിക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തുന്ന താമരയുടെ പൂക്കളാണ്. ഇതില്ലെങ്കിൽ നമുക്ക് റോസ് പെറ്റൽസ് ആണെങ്കിലും ഇതിന് പകരം യൂസ് ചെയ്യാം. ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നന്നായി പൊടിച്ച പൊടിയിലേക്ക് നമ്മൾ കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്നും കൂടെ പൊടിച്ചെടുക്കണം. കോൺഫ്ലോറിന് പകരം ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കോൺഫ്ലോർ ഉള്ളതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ ഉബ്ടാൻ face pack. ഇത് 7 ദിവസം തുടർച്ചയായി തേക്കുക, അതൊക്കെ പറഞ്ഞതുപോലെ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.